മാമ്പഴത്തിന്റെ പുത്തൻ മധുരം നുകർന്ന മാമ്പഴ ഫെസ്റ്റ് തിരുവല്ലയിൽ പുരോഗമിക്കുന്നു. നിരവധി മേളകൾ കണ്ട് മടുത്തിട്ടുണ്ടെങ്കിലും തിരുവല്ലക്കാർക്ക് മാമ്പഴ ഫെസ്റ്റ് പുതിയ അനുഭവമാണ്. തിരുവല്ല YMCയുടെ നേതൃത്വത്തിലാണ് ഫെസ്റ്റ് നടക്കുന്നത്.
അൽഫോൺസയും ബംഗനപ്പള്ളിയും നീലവും മല്ലികയും മൽഗോവയും എന്ന് തുടങ്ങി നാവിൽ കൊതിയൂറുന്ന മാമ്പഴങ്ങൾ ഒരുക്കിയാണ് തിരുവല്ലയിൽ മാംഗോ ഫെസ്റ്റ് പുരോഗമിക്കുന്നത്. നാടൻ വിദേശ ശ്രേണികളിലുള്ള മാവുകളിൽ നിന്ന് നേരിട്ട് ശേഖരിച്ച 70-ലധികം തരം മാമ്പഴങ്ങളാണ് ഫെസ്റ്റിന് മധുരമേകുന്നത്. മാമ്പഴത്തിനു പുറമെ മാമ്പഴ പായസവും ഫെസ്റ്റിൽ പ്രത്യേക ശ്രദ്ധയാകർഷിക്കുന്നു. ദിനവും നിരവധി പേരാണ് ഈ മാമ്പഴ മഹോത്സവത്തിൽ പങ്കാളിയാകാനെത്തുന്നത്.
ഈ മേള നടത്തുന്നതിന്റെ ഉദ്ദേശം ഉൽപ്പാദിപ്പിക്കുന്ന ചക്കയും മാങ്ങായും ഒക്കെ ഉൽപ്പാദിപ്പിക്കുന്ന കർഷകരിൽ നിന്നും നേരിട്ട് സാധനങ്ങൾ കൊണ്ടുവന്ന് ആളുകൾക്ക് വാങ്ങുന്നതിനുള്ള ഒരു ക്രമീകരണം ചെയ്യുക എന്നുള്ളതാണ്. യഥാർത്ഥ വില ഉൽപ്പാദകർക്കും കിട്ടണം, വില കുറഞ്ഞ് വാങ്ങുന്നവർക്കും ലഭിക്കണം. കഴിഞ്ഞ കുറേ വർഷങ്ങളായി YMCA സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണിത്.
ഇവിടെ വെച്ച് തന്നെ മാമ്പഴം രുചിച്ചു നോക്കി തുച്ഛമായ രൂപയിൽ മാമ്പഴം വാങ്ങാനുള്ള സൗകര്യവും മേളയിൽ ക്രമീകരിച്ചിട്ടുണ്ട്. Kerala Vision News, Pathanamthitta.